ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ NandhooZ@2K13. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്റെ വീടും പരിസരമൊക്കെ കാണിച്ചു തരാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് എന്റെ വീടിന് മുന്നിലുള്ള കശുമാവ്. അപ്പോൾ ഇത് ഞാൻ ഒരു 5 വർഷം മുന്നേ നട്ടതാണ്. ഇപ്പോൾ ഇത് ഈ ഒരു ഹൈറ്റിൽ വലുതായിട്ടുണ്ട് ഗായ്സ്. ഇതാണ് എന്റെ വീട്ടിലുള്ള പേരമരം. ഇതാ അതിന്റെ ഉള്ളിലൊരു മാവുമുണ്ട് കേട്ടോ ഗായ്സ്. ഇതാ എന്റെ വീട്ടിലുള്ള വേറെ ഒരു കശുമാവ്. ഇത് എപ്പോഴാണ് നട്ടതെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇതിപ്പോൾ ഈ ഒരു ഹൈറ്റിൽ വളർന്നിട്ടേ ഉള്ളൂ ഗായ്സ്. പിന്നെ ഇതാണ് എന്റെ വീട്ടിനുള്ള കുള്ളൻ തെങ്ങ്. ഇത് ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല ഗായ്സ്. പിന്നെ ഇതാ എന്റെ വീട്ടിലുള്ള തെങ്ങ്. പിന്നെ ഇതൊക്കെയാണ് എന്റെ വീട്ടിലുള്ള ഗാർഡൻ പോലുള്ള ഇതൊക്കെ എന്റെ വീട്ടിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതാണ് എന്റെ സൈക്കിൾ, എന്റെ അച്ഛന്റെ ബൈക്ക്, ഇതെന്റെ കിണർ. പിന്നെ ഇതാണ് എന്റെ വീട്. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം ഗായ്സ്. ഇതാണ് എന്റെ വീട്ടിലുള്ള ചെറുതേനീച്ചയുടെ കൂട്. ഇതിനകത്ത് തേനീച്ചകളുണ്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടാണ് പുറത്തൊന്നും വരാത്തത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.